ഇത്രയും ഭംഗിയുള്ള സ്ഥലം നമ്മുടെ കേരളത്തിലുണ്ട്. ഇതാണ് Mini GOA എന്നറിയപ്പെടുന്ന സ്ഥലം. ഇത് കണ്ടോ, ഒരു വള്ളം നിറയെ മത്സ്യവുമായിട്ട് മത്സ്യത്തൊഴിലാളികൾ കരയിലേക്ക് വരുവാണ്. അപ്പോൾ നമുക്ക് ഈ വള്ളം എങ്ങനെയാണ് കരയിൽ കയറ്റുന്നതെന്ന് നോക്കാം. നല്ല കാറ്റാട്ടോ. അപ്പോൾ ഈ വള്ളം ശരിക്കും നല്ല കഷ്ടപ്പാടാട്ടോ. ഉണ്ടോ, ഇത് കയറ്റണമെങ്കിൽ ഒരു ചടങ്ങാണ്. ഇതാണ് കിട്ടിയ മീൻ. ഇതുണ്ടോ, അതൊരു പലകയിൽ ഒരു റബ്ബർ എന്തോ സംഭവം വെച്ചിട്ട് അതേൽ ഓയിൽ തേക്കുവാണ്. എന്നിട്ടത് എടുത്തോണ്ട് വന്ന് ഈ വള്ളത്തിൻ്റെ അടിയിലേക്ക് വെക്കുവാണ്. നല്ല പാടാട്ടോ. എന്നിട്ടാണ് തള്ളുന്നത്. അപ്പം അതുകൊണ്ട് വള്ളം അടിയിൽ ഒരയാതെ അങ്ങ് കയറിപ്പോവും. ഇതുണ്ടോ, പിന്നെയും അങ്ങനെ കൊണ്ടുവന്ന് വെച്ച് ഇതിവരുടെ എല്ലാ ദിവസത്തെയും പണിയാണ് കേട്ടോ. ഇങ്ങനെ വള്ളം കയറ്റി വെക്കുക എന്ന് പറഞ്ഞാൽ വലിയ പാടാണ്. അപ്പം ഇങ്ങനെയാണ് വള്ളം കയറ്റുന്നത്. കണ്ടോ, ഇനി വള്ളം കരയിലേക്ക് അടുപ്പിക്കുകയാണ്. അപ്പം മീനൊക്കെ ആയിട്ട് വന്നേക്കുന്നതാണ്. അപ്പം നമുക്കൊന്ന് പോയി നോക്കാം എന്ത് മീനാണ് ഉള്ളതെന്നൊക്കെ ഒന്ന് പോയി നോക്കാം. ഇതുണ്ടോ, അതെ മൊത്തം അയലയാട്ടോ, ഫുൾ അയലയാണ്. ദേ ഇപ്പോൾ കൊണ്ടുവന്ന നല്ല ഫ്രഷ് അയലയാട്ടോ ഈ കിടക്കണേ, ഫുള്ള് അയല. 4 മണിയായി സമയം, നല്ല കാറ്റാണ്. നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് കൊച്ചിക്ക് സമീപമുള്ള കണ്ണമാലി ബീച്ചിലാണ്. കിടുവാണ് കേട്ടോ. ഞാൻ ദേ ഒരു ചെറിയ മരത്തിന് മുകളിലായിരിക്കണം. ദേ അങ്ങോട്ടൊക്കെ ചെമ്മീൻ കെട്ടുകളാണ് നമ്മുടെ ബാക്കിലൊക്കെ ആയിട്ട്. തൊട്ട് ആ വശത്തായിട്ട് കടൽ. കിടുവാണ്, അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി. അപ്പോൾ നമുക്ക് ഇനി കുറേ ഇവിടുത്തെ കുറേ കാഴ്ചകൾ കാണാം. ഇപ്പോൾ ഒരു ചെറിയ സംഭവം കേട്ടോ, മൊത്തം കടൽ മണ്ണാണ്. കടൽ മണ്ണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടോ, അങ്ങോട്ട് കടൽ കയറാതിരിക്കാൻ വേണ്ടി എങ്ങാണ്ട് ഉണ്ടാക്കി വെച്ചേക്കണ ഒരു മരമൊക്കെ നിൽക്കണുണ്ടോ, കിടുവല്ലേ, അടിപൊളിയാണ്. അപ്പോൾ ഇതാണ് കൊച്ചിക്ക് സമീപമുള്ള കണ്ണമാലി ബീച്ച്. നല്ല കാറ്റാണ്. അത് ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യാതൊരു തിരക്കുമില്ല, കാം ആൻഡ് ക്വയറ്റാണ്. അത് തന്നെ ഒരു പോസിറ്റീവ് എനർജി ഫീൽ ചെയ്യുന്നു. അപ്പോൾ ഇതാണ് കൊച്ചിക്ക് സമീപമുള്ള കണ്ണമാലി ബീച്ച്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കൂടുതൽ കാഴ്ചകൾ കാണാം. ഇവിടെ ആദ്യം തന്നെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കടലിൽ ഇറങ്ങരുത്, അതുകൊണ്ട് കടലിൽ ഇറങ്ങുന്നില്ല. എന്നാലും നമുക്ക് ഇവിടുത്തെ കൂടുതൽ കാഴ്ചകൾ കാണാം. കണ്ടോ, അപ്പോൾ ഏകദേശം വൈകിട്ടൊരു 4 മണിയോടായിട്ടുണ്ട് കേട്ടോ. 4 മണി കണ്ടോ, അതേ ആ സ്കൈ കണ്ടോ, ബ്ലൂ സ്കൈ. പിന്നെ തെങ്ങ് കണ്ടോ, ഒരു പ്രത്യേകതരം ഗോവ പോലെ ഉള്ള ഒരു കാഴ്ചകൾ. ഇത് ഫുള്ള് കല്ലാ. ഈ കല്ല് വെച്ചിട്ട് ഇത് ഫുള്ള് അവിടുന്ന് കടൽ കയറാതെ ഇങ്ങോട്ട്, പിന്നെ ഇങ്ങോട്ട് ഇവിടെയൊക്കെ വീടുകളല്ലേ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ മൊത്തം മണൽച്ചാക്കുകൾ നിരത്തേക്കുവാ. ഇതിന് മുകളിൽ നമുക്ക് കയറി നോക്കാം. കൊച്ചിക്ക് സമീപമുള്ള കണ്ണമാലിയിലെ കാഴ്ചകളാണ്. ഈ കല്ല് കണ്ടോ, കടൽ വന്ന് അടിച്ചുകൊണ്ടേ ഇരിക്കും കേട്ടോ. കണ്ടോ, കേൾക്കാവോ? ഞാൻ പറയുന്നത് കേൾക്കാൻ തോന്നുന്നു അല്ലേ? കടല് വന്ന് അടിച്ചുകൊണ്ടിരിക്കുവാണ്. ഈ കല്ലിൻ്റെ മുകളിൽ കൂടെ പോകുന്ന ഒരു സർക്കസ് കളിച്ച് വേണം പോകാൻ, നല്ല പണി കിട്ടും. കണ്ടോ, വലിയ കല്ലുകളാട്ടോ. ഇതൊക്കെ പൊട്ടിച്ച് സംഭവം ഇവിടെ കൊണ്ടുവന്ന് ഇട്ടേക്കണേ എന്തിനാന്ന് വെച്ചാൽ കടൽ കയറി വന്ന ജനങ്ങളുടെ ഇടയിലേക്ക് ഇതുണ്ടോ, വീടൊക്കെ കണ്ടോ, ആ വീട്ടിലേക്കൊക്കെ കടൽ കയറി പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ഇവിടെ ഇങ്ങനെ സംഭവം ഉണ്ടാക്കി വെച്ചേക്കും. ഇപ്പോൾ ഈ കണ്ണമാലി ബീച്ച് സൂപ്പറാണ് കേട്ടോ. നിങ്ങൾക്ക് വരാനാണെങ്കിൽ ഏറ്റവും നല്ല വരാൻ നല്ലത് നേരെ കൊച്ചിയിൽ നിന്നും തോപ്പുംപടി പാലം കഴിഞ്ഞ് നേരെ വരുമ്പോൾ വലത്തേക്ക് പോയി കഴിഞ്ഞാൽ ഫോർട്ട് കൊച്ചിയാണ്. വലത്തേക്ക് പോകരുത്, ഇടത്തേക്ക് പോയി കഴിഞ്ഞാൽ നേരെ കണ്ണമാലിയാണ്. അപ്പോൾ കണ്ണമാലി വന്നു കഴിഞ്ഞാൽ കണ്ണമാലി മെയിൻ റോഡിൽ നിന്നൊരു സ്വല്പം അകത്തേക്ക് പോവുകയാണെങ്കിൽ ഇപ്പം നമ്മൾ ഈ എത്തിയ ഈ ബീച്ചിലെത്താം. കിടുവാണ് കേട്ടോ. ശരിക്കും ഞാനിപ്പോൾ വന്ന് 4 മണിയാണ്. അപ്പോൾ ഒരു വൈകിട്ടത്തെ ഒരു ഫീൽ, ഒരു 6 മണിയൊക്കെ കഴിഞ്ഞ് വരുവാണെങ്കിൽ അടിപൊളി സംഭവമായിരിക്കും. പേടിക്കണം, കാരണം എന്താ വെച്ചാൽ ചിലപ്പോൾ ഈ കല്ലിൻ്റെ ഇടയിലൊക്കെ പാമ്പൊക്കെ കാണാൻ വഴിയുണ്ടാവും. കണ്ടോ, ഒന്നും പറയാൻ പറ്റില്ല, ശരിക്കും പേടിക്കണം. കണ്ടോ, എന്നാണേലും കൊള്ളാം. കടൽ അടിച്ച് കയറണുണ്ടോ, തിര അടിച്ച് കയറണുണ്ടോ, കണ്ടോ. പോവാ, ഇപ്പം ക്യാമറ തീർന്നാനെ. കണ്ടോ, അങ്ങ് വരെ ഉണ്ട് കേട്ടോ. ഇത് അങ്ങ് വരെ പോവാണ്. അതെനിക്ക് തോന്നുന്നു കന്യാകുമാരി വരെ ഇങ്ങനെ കിടക്കുവാന്ന് തോന്നുന്നു. അപ്പോൾ കടൽ കയറി വരാതെ കല്ലൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് സെറ്റപ്പ് ചെയ്ത് വെച്ചേക്കുവാണ്. അവിടെ മീനൊക്കെ പിടിക്കാൻ ആൾക്കാരുണ്ട് കേട്ടോ. മീനൊക്കെ പിടിക്കാൻ ആൾക്കാർ വന്നിട്ടുണ്ട്. അങ്ങ് വരെ ഉണ്ട് കേട്ടോ. പക്ഷെ വളരെ രസമാണ് ഇതിങ്ങനെ കോസ്റ്റൽ ഏരിയ എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൻ്റെ ഒരു വശം ഫുൾ ഇങ്ങനെയാണ്. എന്നാ രസമാണ് ശരിക്കും. ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറഞ്ഞിട്ടുണ്ടോ, കടൽ കയറി വന്നാണ്ടോ. ഓ ഇതേ പതഞ്ഞ് നമ്മുടെ അടുത്ത് വരെ എത്തി. എൻ്റെ പൊന്നെ ഇടുക കേട്ടോ. ഇതാണ് കണ്ണമാലി ബീച്ച്. അപ്പോൾ ദേ ഇവിടെ ഇങ്ങനെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ടോ, അപകടകരമായ മുന്നറിയിപ്പ്, ഇവിടെ കടലിൽ ഇറങ്ങരുത്, കുളിക്കാൻ ഇറങ്ങിയ 11 പേർ ഇതിനോടകം ഇവിടെ മരണമടഞ്ഞു, അടുത്തയാൾ നിങ്ങളാവരുത്, അതുകൊണ്ട് കടലിൽ ഇറങ്ങരുത്. ഇവിടെ ഇങ്ങനെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതാണ് കണ്ണമാലി ബീച്ച്. ഈ കാണുന്നതാണ് ചെമ്മീൻകെട്ട്. ഇത് ചെമ്മീൻകെട്ടാട്ടോ. ഇപ്പം ഈ കണ്ണമാലി ഒത്തിരി ചെമ്മീൻകെട്ടുകളുണ്ട് ഇങ്ങനെയുള്ള. ഇത് പ്രശസ്ത തീർത്ഥാടന കേന്ദ്രമായ കണ്ണമാലി പള്ളിയുടെ തൊട്ട് സമീപമാണ് ഈ കണ്ണമാലി ബീച്ചുള്ളത്. അത് മാത്രമല്ല, ദേ ഇതുണ്ടോ, ഈ ചെമ്മീൻകെട്ടിനുള്ളിൽ കൂടെ താറാവൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളി കാഴ്ചയാണ്. ഈ ചെമ്മീൻകെട്ട് ഇങ്ങനെ കുറേ അങ്ങ് വരെ, അങ്ങ് ദൂരെ വരെ ചെമ്മീൻകെട്ട് ഇങ്ങനെയുണ്ട്. ഇത് ശരിക്കും ഒരു നല്ലൊരു ഗ്രാമപ്രദേശമാണ്, ഒരു കടലോര ഒരു ഗ്രാമപ്രദേശമാണ് ഈ കാണുന്നത്. അടിപൊളിയാണ് കണ്ണമാലി സൂപ്പർ. നല്ല ശക്തമായ കാറ്റാട്ടോ. ഇതുണ്ടോ ഈ കല്ല്, ഉരുളൻ കല്ലുകൾ ഇതുണ്ടോ വന്ന് അടിക്കുമ്പം അതേ മുഴുവൻ വന്നിരിക്കണുണ്ടോ, ചെറിയ ശംഖ് വന്നിരിക്കണ കാണാമോ? മൊത്തം അരിമ്പാറ പോലെ ചെറിയ ശംഖ്. ഇതുണ്ടോ, ഇതുണ്ടോ ചെറിയ ശംഖ് വന്നിരിക്കുക, ഫുള്ള് കാണാവോ? ചെറിയ ശംഖാണ് ആയിരിക്കണം മുഴുവൻ പെരുപെരുപെരാന്ന് പറഞ്ഞ് പറ്റി പിടിച്ചിരിക്കുക. കുഞ്ഞു ശംഖ് കണ്ടോ, ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കുന്നുണ്ടോ, എന്തോരം വന്ന് കണ്ടോ. ഇത് ഭയങ്കര രസമാട്ടോ. അപ്പം ഈ ഉരുളൻകല്ലുകൾക്കിടയിലൂടെ നടക്കുക എന്ന് പറഞ്ഞാൽ ശരിക്കും ഇച്ചിരി പാടുള്ള പരിപാടിയാണ് കണ്ടോ. എൻ്റെ പൊന്നെ, അതാണല്ലോ സൂപ്പറാടാ, അടിപൊളി ബീച്ച് കണ്ടോ. ഇങ്ങോട്ടൊക്കെ ഒത്തിരി ആളുകൾ വന്നിട്ടുണ്ട് കേട്ടോ. ആയി നല്ല ശക്തമായിട്ട് തിരയടിക്കുക, നല്ല ശക്തമായിട്ട്.
അടിപൊളി, ഒരു ഗോവ ബീച്ച് പോലെ. ശരിക്കും നമ്മുടെ ടൂറിസമൊക്കെ ഇനിയും വളരണം. കാരണം ഇങ്ങനെയൊക്കെ ഉള്ള സ്ഥലങ്ങൾ ആർക്കും അറിയത്തില്ല, ഇവിടെയൊന്നും അധികം ആരും എത്തിപ്പെട്ടിട്ടില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ വീഡിയോ ചെയ്തത്. അപ്പോൾ ഈ കണ്ണമാലി ബീച്ച് സൂപ്പറാണ് കണ്ടോ, അടിപൊളി. അത് ശരിക്കും നല്ല ഉരുളൻ കല്ലുകളാണ്, വെള്ളം അടിച്ച് തിര അടിച്ചടിച്ചടിച്ച്. അപ്പം ഈ കണ്ണമാലി ബീച്ചിൽ ബൈക്കൊക്കെ ആളുകൾ ഇറക്കി ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. റോഡിന് സൈഡിലായതുകൊണ്ട് ബൈക്കൊക്കെ അത്യാവശ്യം ഇറക്കാം. അപ്പം അങ്ങനെ പ്രൊഫൈൽ പിക്ചറൊക്കെ എടുക്കാൻ ഇഷ്ടമുള്ളവരെ സംബന്ധിച്ച് വന്നു കഴിഞ്ഞാൽ കിടുവായിരിക്കും. അടിപൊളിയാണ്. ഒത്തിരി പിള്ളേരൊക്കെ ഇവിടെ അങ്ങനെ ഇറങ്ങുന്നുണ്ട്. പിന്നെ ഏറ്റവും വലിയൊരു ഗുണം എന്നാന്ന് വെച്ചാൽ ഒരു തിരക്കുമില്ല, കാമാൻ കോയറ്റാണ്. അപ്പോൾ അതുകൊണ്ട് ഈ കണ്ണമാലി ബീച്ച് സൂപ്പറാണ്. തീർച്ചയായിട്ടും കൊച്ചിക്ക് സമീപം, ടൗണിൽ നിന്ന് കുറച്ച് വന്നാൽ മതി. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ സമയം കിട്ടുവാണെങ്കിൽ ഈ ബീച്ചിലൊക്കെ വരിക. വെള്ളം ഇങ്ങനെ അടിച്ചു വന്നുകൊണ്ടിരിക്കുക, നല്ല ആ ഒരു ആംബിയൻസ് ആണ് കേട്ടോ. അപ്പം ഈ കണ്ണമാലി ബീച്ച് സൂപ്പറാണ്. അപ്പോൾ ഈ കണ്ണമാലി ബീച്ചിന്റെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം നമുക്കിനി അടുത്ത വീഡിയോ കാണാം. Okay, thank you.